ഹേ ഗൈസ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞ ഒരു സർപ്രൈസുമായിട്ടാണ്, pizza. അപ്പൊ അമാനി അറേബ്യൻ റെസ്റ്റോറൻറ്റിൽ നിന്നാണ് ഞങ്ങളിത് മേടിച്ചിട്ടുള്ളത്. അപ്പൊ ദേ ഇവിടെ നമ്മുടെ സോസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞാനിതാ ഇത് ഓപ്പൺ ആക്കാൻ പോണ്. യാ ബേബി. അപ്പൊ ഗൈസ്, നല്ല pizza യാണ് ഗൈസ്. ഇച്ചിരി ഒന്ന് എടുത്ത് തിന്ന് നോക്കട്ടെ ഗൈസ്. ഗൈസ്, നല്ല pizza ഗൈസ്. വാവ്. ഞാൻ കുറേ നാൾ അച്ഛനോട് പറഞ്ഞ് ഇത് മേടിപ്പിച്ചതാണ്. എന്റെ കൊച്ചിലെ മാത്രമേ ഞാൻ ഇത് കഴിച്ചിട്ടുള്ളൂ. പിന്നെ ഇതിനി കഴിക്കണമെന്ന് ആഗ്രഹം തോന്നിയപ്പോൾ അത് ഞാൻ അച്ഛനോട് പറഞ്ഞതാണ്. നമ്മുടെ മെക്സിക്കൻ ചിക്കൻ പെരി പെരി എന്നാണ് ഈ pizza ഇവിടെ പേര്. നല്ലതാണ് ഗൈസ്. മുറിക്കാനായിട്ട് സെപ്പറേറ്റ് മുറിക്കണം ഗൈസ്. മുറിക്കണമെങ്കിൽ പിച്ചാത്തി വേണം. അപ്പൊ നമുക്കൊന്ന് നോക്കാം. അല്ലാതെ തന്നെ ഒന്ന് തിന്ന് നോക്കാം. ഉം. നല്ലതാണ് ഗൈസ്.